തീ കൊടുക്കണമെന്നാണ് VT Bhattathiripad പറഞ്ഞത്. ഇതൊക്കെ സത്യങ്ങളാണ്, വിളിച്ചു പറഞ്ഞ സത്യങ്ങളാണ്. നടുങ്ങി വിറച്ചൊരു ഭരണകൂടമുണ്ട് ഇവിടെ സത്യത്തിന്റെ മുമ്പിൽ, അമേരിക്കൻ ഭരണകൂടം. മാധ്യമത്തിന്റെ ഒരു സത്യവെളിപ്പെടുത്തലിലൂടെ പ്രസിഡന്റ് പദവി പോലും രാജിവെക്കേണ്ടി വന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. ചരിത്രമൊക്കെ നമുക്ക് പാഠമാകേണ്ടതാണ്, ചരിത്രമൊക്കെ പിന്തള്ളാനുള്ളതല്ല. എന്നിട്ടും നമ്മൾ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല നടിച്ചുകൊണ്ട് ഈ നുണകൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആവർത്തിക്കുന്ന നുണകൾ പല വേദികളിൽ പല ആളുകൾക്ക് മുന്നിൽ നുണകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ നേരത്തെ പറഞ്ഞ പരസ്യങ്ങൾക്ക് വേണ്ടി മുൻഭാഗം നീക്കിവെക്കുമ്പോൾ നമ്മളൊന്ന് പ്രതികരിക്കുന്നില്ല. നമ്മുടെ മാധ്യമങ്ങൾ രാവിലെ വരുന്ന പത്രങ്ങൾ തുറക്കാൻ പറ്റുന്നില്ല. ഏറ്റവും ഫ്രണ്ട് പേജിൽ നേരത്തെ പറഞ്ഞ പോലെ പരസ്യമാണ്. നമുക്ക് പ്രതികരണ ശേഷി തന്നെ നഷ്ടപ്പെടുകയാണ്. പറഞ്ഞിട്ട് ഫലമില്ല എന്നൊരു തോന്നൽ നമുക്ക് വരികയാണ്. ആര് പറഞ്ഞു പറഞ്ഞിട്ട് ഫലമില്ലെന്ന്? പറഞ്ഞു നോക്കിയാലല്ലേ നമുക്കത് അറിയാൻ പറ്റൂ. പറഞ്ഞു നോക്കാൻ നമ്മൾ തയ്യാറല്ല. പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ എന്നാ പറഞ്ഞു. ആ ദുരിതങ്ങൾ ഏറ്റുവാങ്ങാൻ നമ്മൾ തയ്യാറല്ല. പുതിയ വഴി തുറക്കണമെങ്കിൽ ഒരുപാട് ദുരിതമുണ്ട്. ആ ദുരിതത്തിന്റെ വഴിയിലൂടെ വന്ന MTNന് അത് പറയാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ സമയം കവരുന്നില്ല, എനിക്കും മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്. ആദരണീയനായ MLA വരുന്നത് വരെ ഞാൻ കാത്തു നിൽക്കുന്നില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അസ്ലമിനെ ഞാൻ അറിയിക്കുകയാണ്. എന്നെ ക്ഷണിച്ചതിന് നന്ദി, എന്നെ ശ്രവിച്ചതിന് നന്ദി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അടുത്തത് ശ്രീ PK Aslam.
ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ K മധു അവർകൾ, വേദിയിലുള്ള മറ്റു വിവിധ വ്യക്തിത്വങ്ങൾ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഏതായാലൊരു വലിയ പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. MTMൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് അവർ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാണ്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് MLA വന്നതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. നല്ലൊരു ദിവസമാണ് അതിന് തിരഞ്ഞെടുത്തത്. ഗാന്ധി ജയന്തി ദിനമാണ്. നമ്മുടെ രാഷ്ട്രപിതാവിനെ എന്നും നമ്മൾ ഓർക്കേണ്ടതാണ്. ഒരു ദിവസം അതിനാവശ്യമൊന്നുമില്ല. എന്നാലും ആ ഗാന്ധി ജയന്തി ദിനത്തിൽ അങ്ങനെ തിരഞ്ഞെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശികപരമായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വളരെ സജീവമായി അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം സൂചിച്ചതുപോലെ കൊറോണൻ്റെ സമയമായതുകൊണ്ട് കുറേ പ്രയാസങ്ങൾ അത് കച്ചവടക്കാർക്കായാലും എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊറോണൻ്റെ വാക്സിൻ എടുത്തുകൊണ്ട് പ്രയാസം ഉണ്ടോ എന്നുള്ള അതിനെപ്പറ്റി ആലോചിക്കുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഏതായാലും ഇന്ന് ചാനലുകളുടെ ഒരു അതിപ്രസരമാണ്. ചാനലുകളിലൊക്കെ ഒരു ന്യൂസിനൊന്നും വലിയ ആയുസില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വേറൊരു ന്യൂസ് വരും. അങ്ങനെ മത്സരങ്ങളുള്ളൊരു കാലഘട്ടമാണ്. എല്ലാത്തിലും മത്സരങ്ങളാണ്. മത്സരിക്കാൻ കഴിയണം, മത്സരിക്കാതെ എവിടെ എത്തൂല. അത് പ്രാദേശികമായാലും നാഷണൽ ലെവലിലായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അത് ന്യൂസ് പത്രങ്ങളായാലും TV ചാനലുകളൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറാൻ സാധിക്കണം. പിന്നെ പ്രാദേശികമായ വാർത്തകളാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. മറ്റുള്ളതൊക്കെ നമ്മൾ ചാനലിലൊക്കെ സജീവമായി കാണുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള 4 വർഷം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്തു, ഇനിയും കുറേ ചെയ്യാനുണ്ടാകും. അപ്പോൾ അതിനെല്ലാവരുടെയും പിന്തുണയാണ് ആവശ്യം. കാരണം ഇങ്ങനെയുള്ള ചാനലുകൾക്ക് പിടിച്ചു നിന്ന് പോകണമെങ്കിലേ അവർക്കതിനുള്ള സപ്പോർട്ട് കിട്ടണം. അത് പരസ്യങ്ങളാകാം, മറ്റു പല രീതിയിലാകാം. അപ്പോൾ അത് കൊടുക്കാൻ സാധിക്കണം. പ്രത്യേകിച്ചും കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്കും അതുപോലെ മറ്റുള്ളവർക്കൊക്കെ അത് ചെയ്യാൻ സാധിക്കും. അത് ചെയ്തു കൊടുക്കണം. കാരണം നമ്മുടെ ന്യൂസുകളൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ അതിന് നല്ല സപ്പോർട്ട്, അവർക്ക് നല്ല പിന്തുണ കൊടുക്കണം. നമ്മുടെ നാട്ടിലെ ന്യൂസാണല്ലോ കൊടുക്കുന്നത് പ്രാദേശികമായി. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഞാൻ എല്ലാവിധ സഹായ സഹകരണം ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാകും എന്നതും കൂടി ഉറപ്പ് തരികയാണ്. നമുക്ക് ഈ ചാനൽ നല്ല രീതിയിലേക്ക്, വലിയ അറിയപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമം ഉണ്ടാകണം. അതിൻ്റെ വെബ്സൈറ്റൊക്കെ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
പാലോളി അബ്ദുറഹ്മാനും സുരേഷ് എടപ്പാളും ഒക്കെ പ്രസംഗിക്കാനുള്ളവരാണ്. അവർ പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നമ്മൾ പലരും. പക്ഷെ അവരാദ്യം പറയിപ്പിച്ചാൽ പിന്നെ എല്ലാവരും എണീറ്റ് പോകും. അതുകൊണ്ട് ഞാൻ അവരെ കുറേ നേരം കൂടി എടുക്കണം. ഏതായാലും പാലോളി ആദ്യമായിട്ട് രണ്ട് വാക്ക് പറയട്ടെ.
പ്രിയമുള്ള അധ്യക്ഷൻ, നമ്മുടെ പ്രിയങ്കരനായ KM Abdu Sahib, വേദിയിലിരിക്കുന്ന വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് എടപ്പാൾ, വേദിയിലിരിക്കുന്ന മറ്റു സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, വേങ്ങരയിൽ നിന്നും തുടങ്ങുന്ന MTN എന്ന് പറയുന്ന ചാനലിൻ്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും അതിൻ്റെ നാലാം വാർഷിക ആഘോഷവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. മാധ്യമ രംഗം വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. നമ്മുടെ മുമ്പിൽ വിവിധ തരം മാധ്യമ പ്രവർത്തനങ്ങൾ നാം കാണുന്നുണ്ട്. എന്ന് നാം കേൾക്കുന്ന പെയ്ഡ് മാധ്യമങ്ങൾ, റിപ്പോർട്ടർമാർ എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്ത് ആളുകളെ കൊണ്ട് അവർക്ക് വേണ്ടി എഴുതിക്കുന്ന റിപ്പോർട്ടുകൾ, അത് എന്തിൻ്റെ പേരായിരുന്നാലും അതിനെതിരായി പിറ്റേ ദിവസം വരുന്ന വിമർശനങ്ങൾ, ഇതൊക്കെ നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് അബ്ദുക്ക ചെയർമാനായിക്കൊണ്ട് വേങ്ങരയിൽ ആരംഭിക്കുന്ന ഈ പുതിയ സംരംഭം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ, അധികം നീട്ടിക്കൊണ്ട് എൻ്റെ ഈ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. വാർത്തകൾ ഉണ്ടാകുകയും അത് ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വരികയും ചെയ്യും. അതേസമയം വാർത്തകൾ ഉണ്ടാക്കുകയും അത് ചാനലുകളിലും പത്രങ്ങളിലൊക്കെ വരും. 2 ദിവസം മുമ്പുണ്ടായ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ചാനലിന് അത്തരമൊരു ദുര്യോഗം ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹിന്ദു എന്ന പത്രത്തിൽ ഒരു വാർത്ത വന്നു, പിറ്റേ ദിവസം അവർ മാപ്പ് പറഞ്ഞു. പക്ഷേ മാപ്പ് പറയാത്ത ആ വാർത്തയുടെ പേരിൽ വീണ്ടും വീണ്ടും തുടർ വാർത്തകൾ സൃഷ്ടിക്കുന്ന പത്രങ്ങളെയും നമ്മൾ ഇന്ന് കാണുന്നുണ്ട്. മാപ്പ് പറയപ്പെട്ടവർക്ക് പ്രശ്നമില്ല, തെറ്റാണെന്ന് സമ്മതിച്ചവർക്ക് പ്രശ്നമില്ല. പക്ഷെ വീണ്ടും വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളെ നിഷ്കരണം തള്ളിക്കളയാൻ നമ്മുടെ നാട്ടിൽ ജനങ്ങൾ തയ്യാറാകുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ MTA ചാനലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വേങ്ങര മണ്ഡലം പ്രസിഡന്റ് അസീസ് ഹാജി.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ ശ്രീ KM Abdu, ഇതിന് സ്വാഗതം ആശംസിച്ച എൻ്റെ നാട്ടുകാരനും സുഹൃത്തുമായ KTA Samad, ഈ ചാനലിൻ്റെ പ്രവർത്തകരായ ആബിദ് തങ്ങൾ, സബാഹ് പോലുള്ള പ്രവർത്തകർ, സ്റ്റേജിൽ ഉപവിഷ്ടരായ ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, സദസ്സിലാണ് വേദിയിലുള്ളതിനേക്കാളും ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ ഇരിക്കുന്നത് സദസ്സിലാണുള്ളത്. എല്ലാ സഹോദരി സഹോദരന്മാരെ, ഞാൻ കൂടുതൽ ഓരോരുത്തരും പേര് പറയുന്നില്ല. MTI channel നല്ലൊരു ശുഭമുഹൂർത്തത്തിലാണ് ഇപ്പോഴുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണെങ്കിലും അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രയാണത്തിലാണവർ. മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ, മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇന്ന് ആക്ഷേപഹാസ്യത്തിൽ മാപ്പറുകളെന്നൊക്കെ വിളിച്ചാലും അവർ സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. സാധാരണക്കാരന് ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ് അവർ ജനപ്രതിനിധികളോടും ആവശ്യമായ സ്ഥലങ്ങളിലും അവർ ചോദിക്കുന്നത്. സാധാരണക്കാരന് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്കാണ് അവർ ഉത്തരം കണ്ടെത്തുന്നത്. അതോടൊപ്പം തന്നെ നാട്ടിലുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് അതിൻ്റെ നന്മ കണ്ടെത്തി അത് ജനങ്ങളുടെ ശ്രദ്ധയിലെത്തിച്ച് അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കാൻ ചെയ്യുന്ന അവരുടെ പ്രവർത്തനം ഏറ്റവും ശ്ലാഘനീയമാണ്. ആ ധർമ്മം നിർവഹിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇന്നിവിടെ ആദരിക്കാൻ തീരുമാനിച്ചത്. അത് 100% അർഹതപ്പെട്ടതാണ് അവർ ചെയ്യുന്ന പ്രവൃത്തി, അതായത് നമ്മൾ സുരേഷ് സാർ. അതേപോലെ തന്നെ മറ്റൊന്ന് ഇവിടെ ആദരിക്കാൻ അവർ തീരുമാനിച്ചത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കരുത്തനായ ഞങ്ങളുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജിയാണ്. അദ്ദേഹവും ആ കാര്യത്തിന് അർഹതപ്പെട്ട വ്യക്തി തന്നെ, ആദരവിന്. അദ്ദേഹം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനം പലതുണ്ടെങ്കിലും ഒന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കഴിഞ്ഞ കൊറോണ കാലത്ത് നമ്മുടെ എല്ലാ വീടുകളും അടച്ചിട്ട്, റോഡടച്ചിട്ട് വിഷമിച്ച് വീട്ടിലിരുന്ന് ഭക്ഷണം കൂടി കിട്ടാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് അത് ഏറ്റവും വിഷമിച്ചത് നമ്മുടെ പ്രവാസികളായിരുന്നു. അവർക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ കഴിയാതെ.